അപ്പാപ്പനും വാ, നമുക്ക് ഒരുമിച്ച് പോവാം.
അവരോട് ചോദിക്കുമ്പോൾ അവർ വീട്ടിലും ഒന്നുമില്ല എന്ന് പറയും. പക്ഷേ നമ്മുടെ എല്ലാ വീടുകളിലും നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരു സന്ദേശമാണ് നമ്മുടെ ലിയാൻഡോ ആ, നമുക്ക് വയസ്സൻ എന്ന ഷോർട്ട് ഫിലിമിൽ നമുക്ക് കാണിച്ചു തന്നത്.
ഈ ഷോർട്ട് ഫിലിം നല്ലൊരു മെസ്സേജാണ് തരുന്നത്.
സാധാരണ ഇപ്പം നമ്മുടെ ഈ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ.
കണ്ടിട്ട് എനിക്ക് സന്തോഷമുണ്ട്. സന്തോഷത്തിൽ കൂടെ ചെറിയൊരു ദുഃഖം കാണിച്ചു അതിൽ.
അതിലൊരു ഭാഗമുള്ള ആളാ ഞാൻ.
പരിപാടി നന്നായിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടു.
വളരെയധികം മനുഷ്യനെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്.
മാറ്റങ്ങളൊന്നും ഇനി വരാൻ പോണില്ല, എല്ലാ പിള്ളേരും ഇങ്ങനെ ഇനി വരികയുള്ളൂ.
ഇതൊരു ഭയങ്കര ഒരു മെസ്സേജാണ് ഇത്, നന്നായിട്ടുണ്ടായിരുന്നു.